Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഏഴാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് singlefeather വരെയാണ് കേട്ടോ നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് അടുത്തത് വരുന്നത് ഡബിൾ ഫെദറാണ് കേട്ടോ. അപ്പം ഇതുവരെയുള്ള ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. മാക്സിമം എനിക്ക് പറ്റുന്ന രീതിക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് ഡബിൾ ഫെദർ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം നമ്മൾ singlefeather ചെയ്ത പോലെ തന്നെയാണ് ഇതുപോലെ നീഡിലൊന്ന് മുകളിലോട്ടേക്ക് എടുക്കുക. അതിന് ശേഷം നമ്മളിതാ ഈ ഒരു സൈഡ് നല്ല എടുത്ത് കുറച്ച് ചെരിച്ചിട്ട് വേണം ഇങ്ങനെ കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ചെരിച്ചിട്ട് ഇതാ നമ്മുടെ ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈൻ വരച്ചില്ലേ, അവിടത്തേക്ക് ഇതാ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ കുത്തിയിട്ട് നമുക്കൊന്ന് വലിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ വന്നു. അതിന് ശേഷം അതേപോലെ തന്നെ അതിൻ്റെ അടുത്തതാ ഇതുപോലെ ഒന്ന് ആദ്യമേ കൊടുക്കാം. ഡബിൾ രണ്ടെണ്ണം. ഇതിപ്പോൾ നമുക്ക് ഒരു സൈഡിൽ സിംഗിളായിട്ടല്ലേ വന്നിട്ടുള്ളത്, അതുപോലെ രണ്ടെണ്ണം വരുന്നത് കൊണ്ടാണ് ഈ ഡബിൾ ഫെദർ എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ കൊടുക്കാം. അതിന് ശേഷം കുറച്ച് നല്ല ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം ഈ ഒരു സൈഡിൽ നിന്നും ഇത് ഇതുപോലെ ഇപ്പുറത്ത് ഈ ഒരു സൈഡിലേക്ക് ചെരിച്ചിട്ട് ഒന്ന് കൊടുക്കാം. വീണ്ടും നമുക്ക് അതേപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് ചെരിച്ച് ഒന്ന് കൂടി കൊടുക്കാം. അപ്പോൾ ഇതാ രണ്ടെണ്ണം കൊടുത്തില്ലേ, അതേപോലെ തന്നെ കുറച്ചും കൂടി ഗ്യാപ്പ് ഇടാം. ഇതുപോലെ ആദ്യം ഒന്ന് കൊടുക്കാം, അതിൻ്റെ ബാക്കിൽ രണ്ടാമത്തെ കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡബിൾ ഫെദർ വരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റിച്ച് വരുന്നത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ പറയുന്നതിനേക്കാളും ചിലപ്പോൾ ക്ലിയറായിട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്റ്റിച്ച് നോക്കാം അല്ലേ. ഇതുപോലെ ത്രെഡൊന്ന് മുകളിലോട്ട് എടുക്കാം. അതിന് ശേഷം നമ്മളിത് ഇതുപോലെ ഇതിപ്പോൾ ഞാൻ സ്ട്രെയിറ്റ് ലൈനാണ് കൊടുത്തത്. നമ്മൾ ഫ്ലവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ് നമുക്ക് അതിനുള്ളിൽ ഫില്ല് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് ഫ്ലവറിൻ്റെ ഇപ്പോൾ ലീഫാണ്, ഇപ്പോൾ ലീഫിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് അത് കണക്ക് ഇപ്പോൾ ഇപ്പോൾ ലീഫൊക്കെ ഇങ്ങനത്തെ ഒരു ഷേപ്പ് ലീഫൊക്കെ വരില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫില്ല് ചെയ്ത് എടുക്കേണ്ടതാണ്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള അത് കണക്ക് ചെയ്താൽ മതി. ഇതുപോലെ എടുക്കാം, ഒരു സൈഡിൽ നിന്ന് എടുക്കാം, താഴത്തേക്ക് ഇതുപോലെ കൊടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ താഴത്തുനിന്ന് ഇങ്ങനെ ഇതുപോലെ ആദ്യം എടുക്കാം, മുകളിലോട്ടേക്ക് എടുക്കാം. അതിന് ശേഷം എന്താ മുകളിൽ ഇതുപോലെ കൊടുക്കാം. ഇതുപോലെയാണ് കേട്ടോ സാറ്റിൻ ചെയ്യുന്നത്. വലിയ പണിയൊന്നുമില്ല. ഒരു സൈഡ് കൊടുക്കാം, പിന്നെ അത് അവിടെ തന്നെ ആദ്യം എടുക്കാം, പിന്നെ ഓപ്പോസിറ്റ് വശത്ത് കൊടുക്കാം. എന്നിട്ട് ആ ഓപ്പോസിറ്റ് വശത്ത് വന്നെടുക്കുന്ന തന്നെ ആദ്യമേ ത്രെഡ് മുകളിലോട്ടേക്ക് എടുക്കാം. എന്നിട്ട് ഓപ്പോസിറ്റ് ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. ഡ്രസ്സിനൊക്കെ നമ്മുടെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഈ ഒരു സ്റ്റിച്ചായിരിക്കും സാറ്റിൻ. പക്ഷേ ഇത് ബിഗിനേഴ്സിന് വരെ ചെയ്തെടുക്കാൻ വളരെയധികം എളുപ്പമായിരിക്കും കേട്ടോ. അത് ഇതുപോലെ ഒന്നിങ്ങനെ ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി, ഇത് പ്രത്യേകിച്ച് പറയാനില്ല, ഒരുപാട് വീഡിയോക്ക് ലെങ്ത്ത് വരുത്തുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റിച്ച് പരിചയപ്പെടാം. അടുത്ത സ്റ്റിച്ച് വരുന്നത് സ്പൈഡർ വെബാണ് കേട്ടോ. നല്ലൊരു സ്റ്റിച്ചാണ്. ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അധികം എല്ലാത്തിലും ഉണ്ടാകുന്നൊരു സ്റ്റിച്ചാണ് കേട്ടോ എന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് സ്പൈഡർ വെബ്. അപ്പം നമുക്കതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചെറിയ റൗണ്ട് വരച്ചു. അതെന്തിനാ വെച്ചാൽ കറക്റ്റ് നമുക്ക് ആ റൗണ്ട് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ റൗണ്ട് വരച്ചിട്ടുള്ളത്. ഒരു രൂപ കോയിനോ അങ്ങനെയൊക്കെ വെച്ചിട്ട് വരച്ചാൽ മതി. ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെയൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് വരച്ചതാണ്. അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നമുക്ക് അഞ്ച് ഇതുപോലെ ആ ഒരു ഇതിനെ അഞ്ചായിട്ട് ഇതുപോലെ ഇങ്ങനെ ഭാഗിച്ചു കൊടുക്കണം കേട്ടോ. അഞ്ചെണ്ണാണ് വേണ്ടത്. ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ ഒരറ്റത്തുനിന്ന് തുടങ്ങാം കേട്ടോ. ഒരറ്റത്തുനിന്ന് ഇതുപോലെ ഒന്ന് തുടങ്ങിയിട്ട് അതിൻ്റെ സെൻറ്റർ പോയിന്റ് ഇതാണ് അതിൻ്റെ സെൻറ്റർ പോയിന്റ് കേട്ടോ. കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആ സെൻറ്റർ പോയിന്റിലേക്ക് നമുക്ക് ഇവിടുന്ന് ഇതുപോലെ ത്രെഡ് എടുക്കാം. ഇതിന് കുറച്ച് ത്രെഡ് അധികം എടുക്കണം, കാരണം ഒരുപാട് ത്രെഡ് വേണ്ടതാണ്. പിന്നെ ഒരുപാട് ഒരേപോലെ കെട്ടിടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കുറച്ചധികം ത്രെഡ് എടുക്കാൻ വേണ്ടി പറഞ്ഞത്. എന്നിട്ട് ഈ സെൻറ്ററിലേക്ക് കൊടുക്കാം. ഇതുപോലെ സെൻറ്ററിലേക്ക് കൊടുക്കാം. അതിന് ശേഷം അതിന് തൊട്ടടുത്ത് ഇതുപോലെ എടുക്കുക. ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് സെൻറ്ററിലേക്ക് കൊടുക്കാം. ഇതുപോലെ നമ്മൾ അഞ്ചെണ്ണം ഇല്ലേ ആക്കിയതില്ലേ, അങ്ങനെ അഞ്ചെണ്ണം ഇതുപോലെ നമുക്കൊന്ന് സെൻറ്ററിലേക്ക് ആദ്യം ഒന്ന് കൊടുക്കാം. അതിനുശേഷം ഇതിലേതെങ്കിലും ഒന്നിൻ്റെ ഇടയിലേ കൂടി നമുക്ക് ത്രെഡ് ഒന്ന് മുകളിലോട്ട് എടുക്കാം. അതിനുശേഷം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ ത്രെഡിൻ്റെ മുകൾ വശത്തേ കൂടി വന്നിട്ട് മറ്റേ ത്രെഡിൻ്റെ അടിവശത്തേ കൂടി ഇതുപോലെ എടുക്കാം. അതായത് മുകളിലും താഴത്തുമായിട്ട് വരണം. ഒന്നിൻ്റെ മുകളിലേ വന്നാൽ അടുത്തതിൻ്റെ താഴത്തെ വരണം. ഇപ്പം നമ്മ ഇതാ ഇത് താഴത്തെയാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ അടുത്തതിൻ്റെ മുകളിലേ എടുത്തിട്ട് മറ്റേതിൻ്റെ താഴത്തെ വരാം. ഒന്ന് വിട്ട് വിട്ട്, അതായത് മുകൾ വശം താഴ്വശം അതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തത്. അപ്പം ഇത് മുകളിലേ വരുമ്പോൾ അടുത്തതിൻ്റെ അടിവശത്തേ വരിക. ഇതാ ഇതുപോലെ വന്നാൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ക്ലിയർ ആകുന്നുണ്ടോ മനസ്സിലാകുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഒന്നിൻ്റെ മുകളിലാണെങ്കിൽ മറ്റേതിൻ്റെ അടിവശത്തേ വരിക. ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ അത് കൊണ്ടുവരുന്ന സമയത്ത് ഇത് കറക്റ്റ് കറക്റ്റ് ഇങ്ങനെ ടൈറ്റ് ടൈറ്റ് തന്നെ ചെയ്യണം കേട്ടോ. നമുക്ക് ലൂസാക്കി കൊടുത്തുവിടാം. കറക്റ്റ് കറക്റ്റ് ഇതാ ഇതുപോലെ ത്രെഡ് വലിച്ച് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ടൈം കുറച്ച് ടൈം വേണം, പക്ഷെ ചെയ്യാൻ എളുപ്പമാണ്. ടൈം വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാൻ, എന്ന് വെച്ചാൽ മുകളിലെ താഴെ മുകളിലെ താഴെ അങ്ങനെ കൊടുക്കേ വേണ്ടു. ഇതുപോലെ ഇത് ഏഴെണ്ണം വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ അഞ്ച് അഞ്ചെണ്ണം വെച്ചിട്ടല്ലേ ചെയ്തിട്ടുള്ളത്. അതായത് അഞ്ചെണ്ണം ഇതുപോലെ അഞ്ചെണ്ണം വെച്ചിട്ടല്ലേ ചെയ്തത്. അതേപോലെ നമുക്ക് ഏഴെണ്ണം വെച്ചിട്ടും ചെയ്യാം. ഇത് ഇതുപോലെ നല്ലോണം ടൈറ്റാക്കി കൊടുക്കണ്ട, ഇത് അത്യാവശ്യം ഒരു ടൈറ്റിൽ തന്നെ കൊടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നമുക്ക് കുറച്ച് ചെയ്ത് ചെയ്ത് വന്നു. അപ്പോൾ ഇപ്പം ത്രെഡ് ഇതാ ഇതിൻ്റെ അടിവശത്താണ് ത്രെഡില്ല. ഇനി ഇതിൻ്റെ മുകൾ വശത്തേ വന്നിട്ട് അടുത്തതിൻ്റെ അടിവശത്തേ കൂടി വരിക. ഇത് ഇതുപോലെ ഇങ്ങനെ വരിക. അതിന് ശേഷം ഇപ്പം അടിവശത്തില്ലേ, ഇനി ഇതാ ഇത് മുകളിലേ വന്നിട്ട് മറ്റേതിൻ്റെ അടിയിലേ കൂടി എടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് മുകളിലും ഒന്നും അതിൻ്റെ അടിവശത്തെ. ഇത് ഇതുപോലെ എടുത്താൽ മതി. ഇത് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുക്കാം. നമ്മൾ ചെയ്ത് ചെയ്ത് ഇങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് ത്രെഡ് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. എന്താ വെച്ചാൽ ചിലപ്പോൾ ഇങ്ങനെ മുകളിലോട്ടൊക്കെ കയറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ടൈം എടുത്തിട്ട് സാവധാനത്തിൽ വേണം. നല്ലോണം ടൈറ്റ് ആക്കണ്ട. ലാസ്റ്റ് ആകുമ്പോൾ നല്ലോണം ടൈറ്റ് ആക്കുന്ന സമയത്ത് അതിങ്ങനെ ഇതുപോലെ നിൽക്കും. അത്യാവശ്യം ഒരു ടൈറ്റ് മതി, വലിച്ച് ടൈറ്റ് ആക്കണ്ട. ആദ്യമൊക്കെ നല്ല ടൈറ്റിൽ തന്നെ കൊടുക്കാം. പിന്നീട് വലുതാവും തോറും കുറച്ച് ടൈറ്റ് കുറച്ചിട്ട് കൊടുക്കുക. ടൈറ്റ് ആക്കുമ്പോൾ ഇതൊക്കെ കണ്ടില്ലേ ത്രെഡ് ഇത് ഇതുപോലെ വരും കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ച് ടൈം എടുത്ത് മെല്ലെ മെല്ലെ ചെയ്താൽ മതി. പിന്നീട് കുറച്ചും കൂടി ഇപ്പം നമുക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. കാരണം ത്രെഡ് കുറച്ച് ഗ്യാപ്പ് ഗ്യാപ്പിൽ ആദ്യം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുറച്ചാകുന്ന ടൈമിൽ ചെയ്തെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. ഇതുപോലെ നമ്മ ആ ഒരു ഇത് ഫുൾ ഫില്ലാണ്. ഇത് ഈ ഒരു നമ്മുടെ ഈ ഒരു ഇതില്ലേ അത് കാണാൻ വേണ്ടി പാടില്ല കേട്ടോ. അത് ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കണം. നമ്മ ഈ ഒരു ഇതും കാണാൻ പാടില്ല. നമുക്ക് ഇതുപോലെ വരക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാണ്ട് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ നാലെണ്ണം അഞ്ചെണ്ണം ഇങ്ങനെ കൊടുത്താലും മതി. ഞാൻ ജസ്റ്റ് ഫസ്റ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വരച്ചിട്ട് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് നമുക്ക് വരക്കാണെങ്കിൽ ഒരു പോയിന്റ് ഇട്ടിട്ട് അവിടുന്ന് ഒരു അഞ്ച് ഇങ്ങോട്ടേക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഇതുപോലെ കൊടുത്തിട്ട് നമുക്ക് അവിടുന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ലാസ്റ്റ് ചെയ്ത സമയത്ത് ഇതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും കേട്ടോ ഇതുപോലെ ചെയ്തെടുക്കുമ്പം. ഞാൻ ഇതൊന്ന് ഫുള്ള് ചെയ്തിട്ട് വരാം. കാരണം എന്താ വെച്ചാൽ ഇത് ഫുള്ള് ചെയ്ത് കാണിച്ചാലും ഒരുപാട് വീഡിയോ ഒക്കെ ലെങ്ത് ആവും. ഞാൻ വെറുതെ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ ഫുള്ള് ചെയ്തിട്ടൊന്ന് വരാം. കണ്ടില്ലേ, നമ്മളിപ്പോൾ ഏകദേശം ഇത്ര ചെയ്തെടുത്തു. അതിന് ശേഷം ഇത് ഇതുപോലെ ത്രെഡ് താഴത്തേക്ക് കൊടുത്തിട്ട് നമുക്ക് അടിവശത്തൊന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫ്ലവർ സ്പൈഡർ വെബ്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മൂന്ന് സ്റ്റിച്ച് പഠിച്ചു, ഡബിൾ ഫെദറും സാറ്റിനും അതുപോലെ സ്പൈഡർ വെബും. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ ബാക്കി സ്റ്റിച്ചുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.